Hello friends, Guidance of Job and Education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ കുടുംബശ്രീയുടെ കീഴിൽ വരുന്ന ജോബ് ഓഫറിംഗ് ആണ്. ഓക്കെ, കുടുംബശ്രീയുടെ കീഴിലൊക്കെ എളുപ്പത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഓക്കെ, ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ഈ ഒരു ചാനൽ ആദ്യമായി കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ഒരു ചാനൽ ഇതുപോലുള്ള ജോബ് റിലേറ്റഡും എഡ്യൂക്കേഷൻ റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാവുന്നതാണ്. എന്നാൽ നമുക്ക് ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകാം. കുടുംബശ്രീ ജില്ലാ മിഷൻ ഇടുക്കിയിൽ ബ്ലോക്ക് കോർഡിനേറ്ററെ നിയമിക്കുന്നു. Block coordinator post number one. Thodupuzha ബ്ലോക്കിലെ ബ്ലോക്ക് കോർഡിനേറ്റർ ഒഴിവിലേക്ക് താൽക്കാലികമായി ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിനായി ഏപ്രിൽ രണ്ടിന് പത്തര മണിക്ക് കുയിലിമലയിലെ കുടുംബശ്രീ ജില്ലാ മിഷൻ ഓഫീസിലേക്ക് ഇന്റർവ്യൂ ക്ഷണിച്ചിരിക്കുന്നു. അന്നേ ദിവസം അവിടെ ഇന്റർവ്യൂ നടക്കുന്നതായിരിക്കും ഏപ്രിൽ രണ്ടിന് പത്തര മണിക്ക്. ബ്ലോക്കിൽ സ്ഥിര താമസക്കാരായിരിക്കണം ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്ന പേഴ്സൺ. അതേപോലെ തന്നെ പതിനെട്ട് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിലുള്ള ഇടയിൽ പ്രായമുള്ള ബിരുദാനന്തര ബിരുദം യോഗ്യതയുള്ളവരായിരിക്കണം ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്ന വ്യക്തികൾ. അതേപോലെ തന്നെ കുടുംബശ്രീ അംഗമായിരിക്കണം, അല്ലെങ്കിൽ ഓക്സിലറി അംഗവും ആയിരിക്കണം. ഇതിലേതെങ്കിലും ഒരു അംഗമായാൽ മതി. അന്നേ ദിവസം വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അതേപോലെ തന്നെ മറ്റ് സി വി റിലേറ്റഡ് സർട്ടിഫിക്കറ്റ്സ് ഒക്കെ എടുത്തിട്ട് കുയിലിമലയിലെ കുടുംബശ്രീ ജില്ലാ മിഷൻ ഓഫീസിലേക്ക് ഹാജരാകണം. നിങ്ങളാരെങ്കിലും ആ ഒരു പ്രദേശത്തിലുള്ള വ്യക്തിയാണെങ്കിൽ ഈ ഒരു ജോബിലേക്ക് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലിയോ ആരെങ്കിലും ആ ഒരു സൈഡ് ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഈ വീഡിയോ ഒന്ന് ജസ്റ്റ് സെൻഡ് ചെയ്ത് കൊടുത്തിട്ട് അപ്ലൈ ചെയ്യാൻ പറയുക. Thank you.